നമസ്കാരം. ടിപ്പു സുൽത്താൻ അല്ലെങ്കിൽ വേണ്ട, ടിപ്പു മതി. ഇത് പറയുന്നത് ഞാനല്ല കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം BJPയുടെയൊക്കെ കേരളത്തിലെ ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. മേജർ റബി എന്ന് പറയുന്ന ഒരു ഊള, അങ്ങനെ പറയാം നമുക്ക്. കാരണം ഒരു മിലിറ്ററിക്കാരൻ എന്താകരുത് എന്നുള്ളതിൻ്റെ ഒരു ചോദ്യചിഹ്നമാണ് ഈ പറയുന്ന സാധനം. കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പ് ഈ BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഏത് വേദിയിലും കയറി അലക്കിക്കൊണ്ടിരുന്ന ഒരു വൃത്തികെട്ട സാധനമാണ് ഈ മേജർ രവി എന്ന് പറയുന്ന സാധനം. അദ്ദേഹം ഇപ്പൊ സർവീസിൽ ഉണ്ടായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നും കൂടെ നമ്മൾ ചിന്തിക്കണം. ഒരു സ്ഥാനവുമില്ലാതെ BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ ഒരംഗമായിരുന്നു ഈ മേജർ രവി. പിന്നീട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അമിത്ഷാ നേരിട്ട് BJPയിൽ ഇദ്ദേഹത്തിന് കൊടി കൊടുത്തത്. കാരണം കേരളത്തിൽ അമിത്ഷാ കൊടി കൊടുത്ത ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ മേജർ രവിക്ക് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളൊക്കെ ടിപ്പു സുൽത്താനെ കുറിച്ചിട്ട് ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ഒരുപാട് പാഠപുസ്തകങ്ങളിൽ ടിപ്പു സുൽത്താൻ എന്തായിരുന്നു, ടിപ്പു സുൽത്താൻ ആരായിരുന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ പഠിച്ച ടിപ്പു സുൽത്താൻ അല്ല മേജർ രവി പറഞ്ഞു തരുന്ന ടിപ്പു സുൽത്താൻ. അത് നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവ്വം നിങ്ങൾ കേൾക്കുക മാത്രമല്ല, ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഈ ടിപ്പു സുൽത്താൻ ആരാണ്, അല്ലെങ്കിൽ ഇത്രയ്ക്ക് വലിയ പുള്ളി ആയിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി തന്ന ഈ മേജർ രവിക്ക് നമുക്കൊരു സല്യൂട്ട് കൊടുക്കാം അല്ലേ? അത് കേട്ടതിന് ശേഷം കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ടിപ്പു സുൽത്താനെ കുറിച്ചിട്ട് പറയുന്ന ഈ ഒരു വീഡിയോ അത് കുറച്ച് ദിവസമായി എൻ്റെ കിട്ടിയിട്ട്. അപ്പോൾ അത് ചെയ്യാനായിട്ട് നമ്മളിച്ച് താമസിച്ചെന്ന് പറഞ്ഞാൽ പുതിയ പുതിയ വിവാദങ്ങളും വാർത്തകളും വരുന്നതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാനായിട്ട് താമസിച്ചത്. ഈ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും ഇപ്പൊ കർണാടക ഭരിക്കുന്ന സിദ്ധരാമയ്യയെ പ്രധാനപ്പെട്ട BJPയുടെ ഒട്ടുമിക്ക നേതാക്കന്മാരും ഈ ടിപ്പു സുൽത്താന്റെ മുമ്പിൽ വന്ന് ഈ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് പ്രാർത്ഥന നടത്തുന്നു, സാഷ്ടാംഗം തല കുനിച്ച് പ്രാർത്ഥിക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സംഖ്യയായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ചാണകത്തിൽ മുങ്ങിക്കുളിച്ചിട്ടുള്ള ഈ മേജർ രവി എന്താണ് ഇതിനെക്കുറിച്ചിട്ട് പറയാത്തത്? കാരണം അങ്ങനൊരു ദ്രോഹി അല്ലെങ്കിൽ അങ്ങനെ ഒരു രാജ്യവിരുദ്ധ പ്രവർത്തനമാണ് ടിപ്പു സുൽത്താൻ നടത്തിയിരുന്നെങ്കിൽ എന്തിനാണ് ഈ പറയുന്ന ആൾക്കാരൊക്കെ ടിപ്പു സുൽത്താന്റെ മുമ്പിൽ വന്ന് ഇപ്പോഴും കുമ്പിടുന്നത് എന്നുകൂടെ ഒന്ന് മേജർ രവി ഒന്ന് പറഞ്ഞു തരണം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ തന്നെയാണ്. ടിപ്പു സുൽത്താനെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ഇങ്ങനെയൊക്കെ ചിത്രീകരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുന്ന ഈ മേജർ രവി എന്ന് പറയുന്ന സാധനത്തിന് ഇപ്പൊ എവിടുന്നോ എന്തോ ആവശ്യത്തിനും അനാവശ്യത്തിനും വാരിക്കൊടുക്കുന്ന ഒരു സാധനമാണല്ലോ ഈ ഉപാധ്യക്ഷൻ എന്ന് പറയുന്ന സാധനം. അങ്ങനെ ഒരു സ്ഥാനം ഈ പറയുന്ന വേട്ടാവളിയനും ഇട്ടുകൊടുത്തിട്ടുണ്ട്. അത് കിട്ടിയപ്പോൾ പിന്നെ വേട്ടാവളിയൻ്റെ ലെവല് മാറി. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് മുസ്ലിങ്ങളെ കുറിച്ചിട്ട് തെറി പറഞ്ഞാൽ മാത്രമേ എനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് കരുതിക്കൊണ്ടാണ് ഈ വേട്ടാവളിയൻ ഇപ്പൊ ഇതുപോലുള്ള വാർത്തകളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങളിതൊന്ന് കേട്ട് നോക്കുക. കേട്ട് നോക്കി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം. ടിപ്പു സുൽത്താൻ അല്ലെ, വേണ്ട, ടിപ്പു അത്രയും മതി. ടിപ്പു വലിയ ആനയാണ്, ചേനയാണ്, കടുവയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊച്ചു പിള്ളേരെ സ്കൂളിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളാണ് പഠിപ്പിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നത്. സത്യത്തിൽ മഹാന്മാരായിട്ടുള്ള സർദാർ വല്ലഭായ് പട്ടേലിനെയോ നേതാജി സുഭാഷ് ചന്ദ്രബോസിനെയോ പോലുള്ള ആളുകളെ ഒതുക്കുന്നത് മാത്രമല്ല, ഇവർ ചെയ്തിരിക്കുന്ന ഇതുപോലെയുള്ള വൃത്തികെട്ട സാധനങ്ങളെ മഹത്വവൽക്കരിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്. ഈ മൈസൂർ കടുവ എന്ന് വിളിക്കുന്ന ഈ സാധനം പേടിച്ച് വിറച്ച് ഒരു ചാവാലിപ്പട്ടിയെ പോലെയാണ് കിടന്ന് ചത്തത്. ഇയാൾ യുദ്ധത്തിൽ തോക്കുമെന്ന് ഉറപ്പായപ്പോ യുദ്ധക്കളത്തിൽ നിന്ന് വേഷം മാറി രക്ഷപ്പെടാൻ നോക്കിയപ്പം വെട്ടേറ്റ് മരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇയാളുടെ മൃതദേഹത്തിനെ തിരിച്ചറിയാൻ ഒരുപാട് വൈകിയതും. ഈ സാധനം കേരളത്തിൽ കാട്ടിക്കൂട്ടിയിട്ടുള്ള വിക്രിയകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ള ഏറ്റവും നല്ല ലേഖനങ്ങളിൽ ഒന്നിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്റെ ഒരു ധാരണ ശരിയാണെന്നുണ്ടെങ്കിൽ The Untold Story of Tipu Sultan's Genocide in Kerala എന്നുള്ള ഒരു പുസ്തകത്തിനെ ആസ്പദമാക്കിയാണ് എന്ന് തോന്നുന്നു. ഏതായാലും വേണ്ടില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇത്രയേറെ ക്രൂരനും മഹാവിരൂപി വൃത്തികെട്ടവനുമായിട്ടുള്ള ഈ ജിഹാദിയെയാണ് കോൺഗ്രസ് സർക്കാരുകൾ ഒരുമാതിരി ശിവാജിയുടെ സൗന്ദര്യവും നേതാജിയുടെ സ്വാതന്ത്ര്യവീര്യവും ഉള്ള ഒരാളാക്കിയിട്ട് ഈ പാഠപുസ്തകങ്ങളിൽ കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ ആദ്യം തന്നെ ഒരു പിക്ചർ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് ബ്രിട്ടീഷ് ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിൽ വെച്ചിട്ടുള്ള ഈ ടിപ്പുവിന്റെ ഒറിജിനൽ പടമാണ്. അപ്പൊ നിങ്ങൾക്കിപ്പോ നിങ്ങളുടെ പാഠപുസ്തകങ്ങളിൽ കാണുന്ന ആ വരച്ച പടവും ഇതും തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടും. അനേകം ദേശീയ പൈതൃകങ്ങളും സ്മാരകങ്ങളും തകർത്ത് നശിപ്പിച്ച ഈ വൈദേശിക പരിചയെ സത്യത്തിൽ ഈ മനുഷ്യന്റെ ചരിത്രം ദേശീയ ബോധമുള്ള ഒരാളും തെറ്റായിട്ട് പഠിക്കാൻ പാടില്ല, ആരെയും പഠിപ്പിക്കാനും പാടില്ല. ഇയാളെ ഒരു വൈദേശിക അക്രമിയുടെ ഗണത്തിൽ മാത്രമേ പെടുത്താനും പാടുള്ളൂ. ഇതാണ് എന്റെ ഒരു അഭിപ്രായം.
മേജർ രവി പറയുന്ന ടിപ്പു സുൽത്താൻ, നമ്മൾ പഠിച്ച ടിപ്പു സുൽത്താനുമായിട്ട് യാതൊരുവിധ സാമ്യമില്ലാത്ത ഒരു ടിപ്പു സുൽത്താനെ കുറിച്ചിട്ടാണ് ഈ മേജർ രവി എന്ന് പറയുന്ന ചാണക സംഘി എന്നുകൊണ്ട് പറഞ്ഞത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അത്രത്തോളം പ്രാധാന്യമുണ്ട് ഈ ഒരു വീഡിയോയ്ക്ക്. കാരണം ഒരു പട്ടാളക്കാരൻ എങ്ങനെ ആകരുത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ മേജർ രവി എന്ന് പറയുന്ന ഈ ഒരു സാധനം. കാരണം അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരു സ്വഭാവം. നാൾ BJP കുറ്റം പറഞ്ഞുകൊണ്ട് നടന്ന ഈ ഒരു ഊളയാണ് ഇപ്പം എന്തോ ഒരു സാധനം, അതായത് ഈ ഉപാധ്യക്ഷൻ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഈ BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്ത് ആവശ്യമില്ലാത്തവനും ഉള്ളവനൊക്കെ വാരി കൊടുക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്തോ വലിയ സംഭവമാണെന്നാണ് ഇദ്ദേഹത്തിന്റെ ഒരു ധാരണ. ആ ഒരു ഇത് വെച്ചുകൊണ്ടാണ് ടിപ്പു സുൽത്താനെ കുറിച്ചിട്ട് പുതിയ ചരിത്രങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ഈ നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും അമിത്ഷാ സുൽത്താന്റെ മുന്നിൽ വന്ന് പുഷ്പാർച്ചന നടത്തി അദ്ദേഹത്തിന്റെ മുമ്പിൽ ശാസ്ത്രാംഗം കുമ്പിടുന്ന വീഡിയോകളും നമ്മളിതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൽ BJP എന്ന് പറയുന്ന പാർട്ടിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇത് ഭരിച്ച മുഗൾ ചക്രവർത്തിമാരുടെ എല്ലാ രേഖകളും ഈ പറയുന്ന ഭൂമിയിൽ നിന്നും ഇല്ലാതാകും. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ബാബർ പണി കഴിപ്പിച്ച ബാബരി മസ്ജിദ് ഇപ്പം നിലം പതിച്ചു. അവിടെ ആ കബന്ധങ്ങളുടെ മേളിൽ ഇപ്പം രാമക്ഷേത്രം പണിത് അവിടെ ഇനി രാമന്റെ വിഗ്രഹം സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പല മസ്ജിദുകളും ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ കൂട്ടർ. അപ്പൊ ഇതുപോലുള്ള വൃത്തികെട്ട ആൾക്കാരെ തിരിച്ചറിയുക എന്ന് മാത്രമാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.